പ്രിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ, നമസ്കാരം. അങ്ങനെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തൊഴിൽ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. അത് ഇപ്പോൾ വരുന്നത് തൊഴിൽ പഴയ സ്പില്ലോവറായിട്ടുള്ള വർക്കുകളാണ് വരുന്നത്. ഈ വർഷത്തെ വർക്കുകളല്ല, ഈ വർഷത്തെ ഈ സാമ്പത്തിക വർഷത്തെ പുതിയ എസ്റ്റിമേറ്റ് ഒക്കെ ആയിട്ട് വരണം വരാൻ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തിലെ സ്പില്ലോവറായിട്ടുള്ള വർക്കുകൾ, പിന്നെ തോട്, പിന്നെ അങ്ങനത്തെ പിന്നെ തരിശ് നിലം ഇതാക്കുന്ന കൃഷി അനുയോജ്യമാക്കുന്ന പരിപാടി, അങ്ങനത്തെയൊക്കെയാണ് ഈ വർഷം വരുന്നത്. പുതിയ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ വെറുതെ ഓരോന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടാലോ എന്ന് കരുതിയിട്ടാണ്. അത്യാവശ്യം വരുന്ന നമ്മുടെ പിന്നെ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യം വരുന്ന കാര്യങ്ങളുള്ള സമയത്ത് കൃത്യമായിട്ടും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും എന്തായാലും. പിന്നെ അതേപോലെ തന്നെ കുറേ പേരുടെ ഒരു പരാതി, ഞാനിങ്ങനെ വലിച്ചു നീട്ടുന്നു, ആവശ്യമില്ലാതെ വലിച്ചു നീട്ടുന്നുണ്ട് എന്നുള്ളത് പരാതിയുണ്ട്. എന്തായാലും ശരി, ഞാൻ ഇനി മുതൽ വളരെ പെട്ടെന്ന് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയാം. വളരെ ചുരുങ്ങിയ മിനിറ്റിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം. അപ്പം ഞാനിപ്പോൾ വന്നത് പിന്നെ അടുത്ത ഈ മാസം അവസാനമാകുമ്പോഴേക്കും നമുക്ക് പണി തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ബ്ലോക്കുകളിൽ, block തലത്തിൽ ഓരോ സ്ഥലത്തും മേറ്റുമാർക്കുള്ള മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കുറച്ച് പേർക്ക് കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഫോമുകൾ പൂരിപ്പിക്കുന്നത്, സൈറ്റിൽ നിന്നുള്ള ഫോമുകൾ പൂരിപ്പിക്കുന്നത് എങ്ങനെ എന്ന് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായിട്ടും അത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തതെന്ന് വിചാരിച്ചാൽ, നമ്മൾ ആവശ്യം വരുന്ന സമയത്ത് ഇപ്പോൾ അടുത്ത മീറ്റിംഗ്, block തല മീറ്റിംഗ് കഴിയുന്നതോടുകൂടി മേറ്റുമാർക്ക് കൃത്യമായിട്ട് അവർക്ക് എന്ത് ചെയ്യും, മനസ്സിലാവും ഈ പിന്നെ മീറ്റിംഗ് എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്. അവർക്ക് കിലേൻ്റെ ക്ലാസ് കിട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ അകത്ത് ജസ്റ്റ് കാണിച്ച് പോയിട്ടുണ്ടാവും. എന്തായാലും ഈ ഫോം ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളും ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ മാസം അവസാനം ആകുമ്പോഴേക്ക് ഈ സാമ്പത്തിക വർഷത്തിൽ ജോലി ചെയ്യാൻ പറ്റുമെന്നാണ്. ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കുറച്ച് കുറച്ച് അങ്ങോട്ട് നീങ്ങിപ്പോകുന്നത്. എന്തായാലും ഇപ്പോൾ തോടിൻ്റെ പണി, പിന്നെ സ്പില്ലോവറായിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ സ്പില്ലോവറായിട്ടുള്ള വർക്കുകൾ ഈ വർഷം നമുക്ക് ചെയ്യാം. പുതിയത് വരണമെങ്കിൽ പുതിയ എസ്റ്റിമേറ്റൊക്കെ ചെയ്തിട്ട് വരണം. അതിപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ചങ്ങോട്ട് എത്താനാണ് സാധ്യത. എന്തായാലും നമുക്കെന്ത് ചെയ്യാം, കാത്തിരിക്കാം. ഇപ്പോൾ നമുക്ക് പിന്നെ അടുത്ത ആഴ്ചകളിലൊക്കെ ആയിട്ട് ഇപ്പോൾ block തലത്തിൽ മേറ്റുമാരുടെ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ നമുക്ക് എന്തായാലും മെയ് അവസാനമാകുമ്പോഴേക്ക് എല്ലാ ഏരിയയിലും പണി തുടങ്ങാൻ പറ്റും എന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശരി. പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലിനെ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Okay, thank you. നമുക്കടുത്ത വിലപ്പെട്ട വിവരങ്ങളുമായിട്ട് ഉടനെ കാണാം. നന്ദി, നമസ്കാരം.